ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ട കടങ്കഥകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുത്തി അമ്പലം കടത്തിക്കുത്തി. ഉത്തരം ഞാറ് നടുന്നത്. അടിക്ക് വെട്ട്, നടുക്ക് കെട്ട്, തലയ്ക്ക് ചവിട്ട്. ഉത്തരം നെല്ല്. ഇത്തിരിയുള്ളൊരു കിച്ചാണ്ടി വയറു പിളർന്നു കിടപ്പാണ്ടി. ഉത്തരം പുഴുങ്ങിയ നെല്ല്. ആടി ആടി അഴകനെ പെറ്റു, അഴകനകത്തും അമ്മ പുറത്തും. ഉത്തരം നെല്ലും വൈക്കോലും. മൂക്ക് മൂന്ന്, നാക്ക് നാല്, നടകാല് പത്ത്. ഉത്തരം കന്ന് പൂട്ടുക. തല പത്തായത്തിൽ, തടി തൊട്ടിയിൽ. ഉത്തരം നെല്ല് കൊയ്തു മെതിക്കുക. കൂനൻ കൊമ്പനൊരു തോടുണ്ടാക്കി, പല്ലൻ വന്നത് തട്ടി നിരത്തി. ഉത്തരം നിലം ഉഴുത് തട്ടി നിരത്തുക. പോകുമ്പോൾ പൊന്നുമണി, വരുമ്പോൾ വെള്ളിമണി. ഉത്തരം നെല്ല് വറുത്ത് മലരാക്കുക. ഉണ്ണാത്തമ്മയ്ക്ക് ചട്ടിത്തൊപ്പി. ഉത്തരം വൈക്കോൽ തുറു. കട കത്തിച്ചു, തല കത്തിച്ചു. ഉത്തരം നെല്ല്. കണ്ടാൽ സുന്ദരി, തോലു കളഞ്ഞാൽ കളമ്പില്ല. ഉത്തരം ഉള്ളി. അരയോളം നീറ്റിൽ നിന്ന് ചന്തമുള്ള മക്കളെ പെറ്റു, മക്കളകത്തും അമ്മ പുറത്തും. ഉത്തരം നെല്ലും വൈക്കോലും. ഇപ്പോൾ കുത്തിയ പുത്തൻ കിണറ്റിൽ പത്തഞ്ഞൂറ് വെള്ളപ്പരൽ. ഉത്തരം അരി തിളയ്ക്കുന്നത്. ഇരുട്ടുപുരയിൽ കുട്ടിയാന. ഉത്തരം പത്തായം. ഉണ്ണാത്തമ്മയ്ക്ക് ചട്ടിത്തൊപ്പി. ഉത്തരം വൈക്കോൽ തുറു. കായ്ക്കയും പൂക്കയും ചെയ്യും മരം, കാക്കക്കിരിക്കാൻ സ്ഥലമില്ല മരം. ഉത്തരം നെൽച്ചെടി. കുഞ്ഞിപ്പരുകൾ തുള്ളിത്തുള്ളി. ഉത്തരം അരി തിളയ്ക്കുക. ചട്ടിത്തൊപ്പിക്കാരൻ കുടവയറനെ കണ്ടാൽ കാലികളുടെ വായിൽ തേനൂറും. ഉത്തരം വൈക്കോൽ തുറു. ചെമ്പിൽ ഭഗവതി തുള്ളിത്തുള്ളി. ഉത്തരം അരി തിളയ്ക്കുന്നത്. വെള്ളക്കാളകൾ തുള്ളിമറയുന്നു. ഉത്തരം അരി തിളയ്ക്കുന്നത്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.